പ്രാർത്ഥനയെ പൊതുവെ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നത് ദൈവവുമായുള്ള ബന്ധമായിട്ടാണ്. എന്നാൽ പല ആളുകളും അതിനെ അങ്ങനെ മനസ്സിലാക്കണമെന്നില്ല. അവർ ശാന്തമായി എവിടെയെങ്കിലും ഇരിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവരോട് തന്നെ പറയുന്നു, ഞാൻ മിടുക്കനാണ്, ഭയപ്പെടേണ്ട, ഇങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ അവരോട് തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനെയൊക്കെയാണ് അവർ പ്രാർത്ഥനയായി കണക്കാക്കുന്നത്. ക്രിസ്തുമതം പ്രാർത്ഥനയായി കണക്കാക്കുന്ന പരിശുദ്ധ തൃത്വവുമായുള്ള ബന്ധമാണ്. പ്രത്യേകിച്ച് യേശുക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തെയാണ് ക്രിസ്തുമതം പ്രാർത്ഥനയായി കണക്കാക്കുന്നത്. യേശുക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ ബന്ധം വഴി ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നേടാനായിട്ട് പറ്റും. പുതിയ നിയമം നമ്മോട് പറഞ്ഞു തരുന്നത് അതാണ്. രോഗസൗഖ്യമായിട്ട്, മാനസാന്തരമായിട്ട്, സാമ്പത്തിക അനുഗ്രഹമായിട്ട് യേശുക്രിസ്തുവുമായുള്ള ബന്ധം വഴി ധാരാളം അനുഗ്രഹങ്ങൾ സാധ്യമാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്ന് എട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരുവനാണ്. ഇന്നും പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ നമുക്ക് യേശുക്രിസ്തുവുമായി ബന്ധപ്പെടാനായിട്ട് പറ്റും. അതും വ്യക്തിപരമായി ബന്ധപ്പെടാനായിട്ട് സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉത്ഥിതനായ യേശുക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ ബന്ധം വഴി നേടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ നാം വായിക്കുന്നുണ്ടല്ലോ. പ്രാർത്ഥനയിൽ പ്രധാനമായിട്ട് രണ്ട് മനോഭാവമാണുള്ളത്. ഒന്ന്, എൻ്റെ കാര്യങ്ങളൊക്കെ ദൈവത്തോട് പറഞ്ഞ് അതെല്ലാം നേടിയെടുക്കണം. അത് സ്വാർത്ഥതയുടെ ഒരു പ്രാർത്ഥനയാണ്. അവർക്ക് മറ്റാരെക്കുറിച്ചൊരു ചിന്തയില്ല, ദൈവത്തെക്കുറിച്ചും ചിന്തയില്ല. ദൈവത്തെക്കുറിച്ചുള്ള ആകെ ചിന്ത ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ തരാൻ കഴിവുള്ള ഒരു വ്യക്തി, അതിൽ കൂടുതൽ അവർക്ക് ദൈവത്തോട് വ്യക്തിപരമായ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. എൻ്റെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നേടിയെടുക്കണം, നേർച്ച വഴിയോ തീർത്ഥയാത്ര വഴിയോ, ഇതല്ലാതെ അവർക്ക് പ്രാർത്ഥനയെക്കുറിച്ച് മറ്റു ചിന്തകളൊന്നുമില്ല. എന്നാൽ പ്രാർത്ഥനയെക്കുറിച്ച് കുറച്ചും കൂടി ഉദാത്തമായ നല്ലൊരു മനോഭാവമുണ്ട്. എനിക്ക് ദൈവത്തെ സ്നേഹിക്കണം, എന്നെ തന്നെ മനസ്സിലാക്കണം, എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ ഉണ്ട്. ക്രിസ്തുമതം പ്രാർത്ഥനയെ ഈ രീതിയിലാണ് കണക്കാക്കുക. അത് സ്വാർത്ഥതയുടെ ഒരു ബന്ധമായിട്ടല്ല മനസ്സിലാക്കുന്നത്. സ്വയം അംഗീകരിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവം പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് തയ്യാറാണ്. അതുപോലെ എൻ്റെ ജീവിതം വഴി പ്രാർത്ഥന വഴി മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടാകണമെന്ന് അവർ മനസ്സിൽ കരുതുന്നു. ഇതാണ് പ്രാർത്ഥനയുടെ നല്ലൊരു മനോഭാവമായിട്ട് ക്രിസ്തുമതം അംഗീകരിച്ചിരിക്കുന്നത്. പ്രാർത്ഥനയെക്കുറിച്ച് പലർക്കും പല അഭിപ്രായമാണുള്ളത്. സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞു, മാനസിക രോഗികളുടെ അഭയകേന്ദ്രമാണ് പ്രാർത്ഥനാ ധ്യാനമെന്നെല്ലാം. കാറൽ മാർക്സ് പറഞ്ഞു, അത് മനുഷ്യനെ മയക്കുന്ന ഒരു മയക്കുമരുന്നാണ്. ചിലരുടെ പ്രാർത്ഥന കണ്ടാൽ അത് ശരിയാണെന്ന് നമുക്ക് തോന്നും. ഒരു മാനസികമായ വൈകല്യം പോലെ ചിലരുടെ ജീവിതത്തിൽ പ്രാർത്ഥന കടന്നു വന്നിട്ടുണ്ടാകാം.
അതുപോലെ ചിലർ മറ്റുള്ളവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലും ഒരു മയക്കുമരുന്ന് കഴിച്ചതുപോലെ മതത്തെയും പ്രാർത്ഥനയെ കാണുന്ന ആൾക്കാരുണ്ടാകാം. പക്ഷേ അതൊക്കെ ഒറ്റപ്പെട്ടതാണ്. അതല്ല ക്രിസ്തുമതം പറയുന്ന പ്രാർത്ഥന. ക്രിസ്തുമതം പറയുന്ന പ്രാർത്ഥന ബുദ്ധിയും ബോധവും വിവരമുള്ള ആളുകൾ ആലോചിച്ച് ബോധപൂർവം യേശുക്രിസ്തുവുമായി വ്യക്തിപരമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തെ നവീകരിച്ച് ഉത്തരവാദിത്വമുള്ളതാക്കി മാറ്റി അവർക്കും മറ്റുള്ളവർക്കും അവരുടെ ജീവിതം കൊണ്ട് ഉപകാരപ്രദമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ക്രിസ്തുമതം പ്രാർത്ഥനയായി കണക്കാക്കുന്നത്. എന്നാൽ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള ആശയങ്ങൾ പലർക്കുമുണ്ട്. അത് നാം മറന്നു കളയേണ്ട ആവശ്യമില്ല. എന്നാൽ യേശുക്രിസ്തുവും പുതിയ നിയമവും പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന അതല്ല എന്ന് നാം ഓർത്തിരിക്കേണ്ടതാണ്. പ്രാർത്ഥന വഴി അത്ഭുതകരമായുണ്ടാകുന്ന രോഗശാന്തികളെക്കുറിച്ചോ അത്ഭുതങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഈ പ്രഭാഷണത്തിൽ പ്രധാനമായി നാം ചിന്തിക്കുന്നത്. പ്രാർത്ഥന വഴി നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ പ്രഭാഷണത്തിൽ പറയുക. പ്രാർത്ഥന വഴി അത്ഭുതങ്ങൾ സംഭവിക്കുക, അത്ഭുതകരമായ രോഗശാന്തികളുണ്ടാകാം. നാം വചനോത്സവ മാസികയിലും മറ്റു പല മാസികകളിലുമൊക്കെ ധാരാളം അത്ഭുത രോഗശാന്തികളെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ ആഴ്ചയിലെയും ധ്യാനം കഴിയുമ്പോൾ ധാരാളം പേർ അവർക്ക് കിട്ടിയ അത്ഭുത രോഗസൗഖ്യത്തെക്കുറിച്ചൊക്കെ സാക്ഷ്യം പറയാറുണ്ട്. അതും പ്രാർത്ഥനയുടെ ഒരു ഭാഗം തന്നെയാണ്. യേശുക്രിസ്തുവുമായുള്ള ബന്ധം വഴി അത് സാധ്യമാണ്. എന്നാൽ ഈ പ്രഭാഷണത്തിൽ പ്രധാനമായും പറയുന്നത് പ്രാർത്ഥന വഴി നമുക്ക് സാധാരണഗതിയിൽ എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ആണ്. ടെൻഷൻ ഒഴിവാക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെയായിട്ട് സാധാരണഗതിയിലുള്ള പ്രാർത്ഥനാ ജീവിതം, വിശുദ്ധിയോടുകൂടിയുള്ള പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ് നമ്മെ സഹായിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു ഇരുപത് മിനിറ്റെങ്കിലും ശാന്തതയിൽ ദൈവസന്നിധിയിലിരിക്കുന്ന ആളുകൾ, യേശുക്രിസ്തുവിനെ മനസ്സിൽ കണ്ട് ശാന്തതയിൽ ദൈവസന്നിധിയിലിരിക്കുന്ന ആളുകൾക്ക് ആ ശാന്തത തന്നെ ധാരാളം അനുഗ്രഹങ്ങൾ അവർക്ക് പകർന്നു തരും. അവരുടെ മനസ്സിനെ ശാന്തമാക്കുന്നതനുസരിച്ച് ശരീരത്തിലും പല വ്യത്യാസങ്ങൾക്ക് കാരണമായിട്ട് മാറും. രക്തപ്രവാഹം കൂടിയാലും കുറഞ്ഞാലും അത് ആരോഗ്യത്തെ ബാധിക്കും. നല്ലൊരു വ്യക്തി പതിവായെന്നതുപോലെ പത്തിരുപത് മിനിറ്റ് നേരം ശാന്തമായി യേശുക്രിസ്തുവിനെക്കുറിച്ച് ഓർത്ത് ദൈവത്തെക്കുറിച്ച് ഓർത്ത് ശാന്തമായിരിക്കുമ്പോൾ അയാളുടെ രക്തപ്രവാഹം നോർമലായിട്ട് തീരും. അത് ആരോഗ്യത്തിന് സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കും. പ്രാർത്ഥന കൊണ്ട് സ്വാഭാവികമായി ഉണ്ടാകുന്ന, വെറുതെ സെക്കുലറായി ചിന്തിക്കുമ്പോൾ പോലും ഉണ്ടാകുന്ന മെച്ചങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് ആണ്. സ്ഥിരമായി ഇങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് നേരം ശാന്തമായിരുന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ അറിയാണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ കരുണ, ദയ, നന്മ, വിശ്വസ്തത ഇതൊക്കെ ഉള്ളവരായിട്ട് മാറും. അവരുടെ സ്വഭാവ രീതി യേശുക്രിസ്തുവിൻ്റേതുപോലെയായി തീരും. അത് ക്രമേണ അവരിൽ പ്രത്യേകമായൊരു ശാന്തത തരും. ആ ശാന്തത അവരുടെ ആരോഗ്യത്തിന് സഹായകരമായി മാറും. പ്രാർത്ഥന വഴി നമ്മിൽ ചില ഹോർമോണുകളുടെ പ്രവർത്തനം നല്ല രീതിയിലായി തീരുമെന്ന് ശാസ്ത്രീയമായി തന്നെ പല ആളുകളും അഭിപ്രായം പറയുന്നുണ്ട്. പ്രത്യേകിച്ചും എൻഡോർഫിൻ, ഡോപ്പോമൈൻ, സെർട്ടോണിൻ തുടങ്ങിയ ഹോർമോണുകൾ. ഇതിനകത്ത് ഈ പറഞ്ഞവയിൽ ഡോപ്പോമൈനും തുടങ്ങിയ ഹോർമോണുകളാണ് സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ. ഈ മൂന്ന് ഹോർമോണുകളും സന്തോഷത്തിൻ്റെ ഹോർമോണുകളെന്ന് വിളിക്കാറുണ്ട്. ഇവ നമുക്ക് മരുന്ന് വഴിയോ ടാബ്ലറ്റ് വഴിയോ ഒന്നും കിട്ടുകയില്ല. നമ്മുടെ പ്രാർത്ഥന വഴിയും മറ്റുള്ളവരോടുള്ള സ്നേഹമുള്ള പെരുമാറ്റം വഴിയും നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെയാണ് ഈ ഹോർമോൺ നമ്മിലുണ്ടാകുന്നത്. ഈ ഹോർമോണുകൾ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെയും മറ്റ് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെയെല്ലാം സ്വാധീനിക്കും. സത്യസന്ധമായൊരു പ്രാർത്ഥന ശാന്തതയിൽ ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് യേശുക്രിസ്തുവിനോട് കൂടെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടത്തുന്നൊരു പ്രാർത്ഥനയ്ക്ക് അങ്ങനെയെങ്കിൽ ഈ സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ നമ്മളുണ്ടാക്കാനായിട്ട് പറ്റും. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ല രീതിയിൽ സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കും. ടെൻഷൻ കൂടുകയാണെങ്കിലും പിരിമുറുക്കം കൂടുകയാണെങ്കിലും അൾസർ മുതൽ ക്യാൻസർ വരെ ഉണ്ടാകാമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. കാരണം പിരിമുറുക്കം കൂടുമ്പോൾ രക്തപ്രവാഹം കൂടും, നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തിൽ വ്യത്യാസമുണ്ടാകും, അത് നമ്മുടെ കുടലിനെ ബാധിക്കും. അങ്ങനെ ശരീരത്തിൽ പല സ്ഥലത്ത് അൾസർ രോഗങ്ങളുണ്ടാകും. അൾസർ രോഗങ്ങൾ നിയന്ത്രണ വിധേയം ആകുന്നില്ല എങ്കിൽ അത് ക്യാൻസർ പോലെയുള്ള അവസ്ഥയിലേക്ക് പോലും പോയെന്നിരിക്കാം. കോപത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകളും ടെൻഷനെക്കുറിച്ച് പഠിക്കുന്ന ആളുകളുമൊക്കെ ഈ രീതിയിൽ ആരോഗ്യത്തെ എങ്ങനെയാണ് കോപവും ടെൻഷനുമെല്ലാം നശിപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഡ്രഗുകൾ ഉപയോഗിക്കുമ്പോഴും ഡോപ്പോമൈൻ തുടങ്ങിയ ഹോർമോണുകളാണ് നമ്മിലുണ്ടാകുക, സന്തോഷത്തിൻ്റെ ഹോർമോൺ. പക്ഷേ ആ ഹോർമോണുകൾ നമുക്ക് ആവശ്യത്തിലധികം ഉണ്ടാകുന്നത് കൊണ്ട് അത് നമ്മുടെ ആന്തരിക അവയവങ്ങൾ നശിപ്പിച്ച് കളയും. ഡോപ്പോമൈൻ തുടങ്ങിയ ഹോർമോണുകൾ നമ്മുടെ ആരോഗ്യത്തിന് സഹായകരമായ ഒരു ലെവലിലുണ്ട്. എന്നാൽ ഡ്രഗ് ഉപയോഗിക്കുമ്പോഴും പാപകരമായ രീതിയിലുള്ള സന്തോഷത്തിന് പോകുമ്പോഴും അത് വളരെ അധികമായിട്ടുണ്ടാകും.
കുറേ നാളങ്ങനെ അധികമായി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിലല്ല മോശമായ രീതിയിൽ ബാധിക്കും. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ആത്മസംയമനം കിട്ടുന്നത് കൊണ്ട് അവർക്കിങ്ങനെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം സാധ്യമാണ്. അതുകൊണ്ട് പ്രാർത്ഥന ആ രീതിയിലും അവരെ സഹായിക്കും. ആദികൾ വ്യാധിക്ക് കാരണമാണെന്ന് പറയാറുണ്ട്. കഠിനമായ ദുഃഖം, കഠിനമായ കോപം, ഇതെല്ലാം പല രോഗത്തിനും കാരണമാണെന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ അനുഭവത്തിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ഇങ്ങനെയുള്ള കഠിനമായ ദുഃഖം, കോപം ഇവയെല്ലാം നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നു. അയാൾ ശാന്തമായി ദൈവസന്നിധിയിലിരിക്കുമ്പോൾ അയാൾ സത്യം അന്വേഷിക്കുന്നു. ഈ പ്രശ്നത്തിന് കാരണക്കാരൻ ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഞാനല്ലെങ്കിലും ഈ പ്രശ്നത്തെ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ദേഷ്യവും കോപവും ഒന്നും മാറാൻ പോകുന്നില്ല, ഞാൻ ദുഃഖിതനായി മാറും, നിരാശയിലേക്ക് പോകും. അപ്പം അയാൾ അവ തിരുത്താനായി തയ്യാറാകും. അപ്പം അങ്ങനെ പ്രാർത്ഥനയിൽ കഴിയുന്ന ആളുകൾക്ക് അവരെ തന്നെ സത്യസന്ധമായി മനസ്സിലാക്കാനായി പറ്റുന്നതുകൊണ്ട് അവരുടെ കോപവും ദുഃഖവുമെല്ലാം നിയന്ത്രിക്കാനായിട്ട് ഒരു പരിധിവരെ സാധിക്കും. ക്രിസ്തീയ പ്രാർത്ഥന ഒരു വ്യക്തിയിൽ വളരെ പ്രസാദാത്മകമായ പല ചിന്തകളും തരുന്നുണ്ട്. പുതിയ നിയമവും പഴയ നിയമവും ഒക്കെ നമുക്ക് പറഞ്ഞു തരികയാണ്, നീ ഭയപ്പെടേണ്ട, ദൈവം നിൻ്റെ കൂടെയുണ്ട്, ദൈവം നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, നീ വിലപ്പെട്ടവനാണ്, നിനക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും, സാരമില്ല. ഇങ്ങനെ ദൈവം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം വചനങ്ങൾ ബൈബിളിലുണ്ട്. ക്രിസ്തീയ പ്രാർത്ഥനയിൽ ഈ വചനങ്ങളാണ് നാം നമ്മുടെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തീയ പ്രാർത്ഥന നമുക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വചനങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. ഭയപ്പെടേണ്ട, നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, നീ എനിക്ക് ബഹുമാന്യനാണ്, സാരമില്ല, നിനക്കിനി നന്നാകാനായിട്ട് പറ്റും. ഇങ്ങനെ ക്രിസ്തീയ പ്രാർത്ഥന പ്രസാദാത്മകമായ ചിന്തകളിലേക്ക് നമ്മെ നയിക്കുന്നു. പ്രസാദാത്മകമായ ചിന്തകൾക്ക് നമ്മെ സൗഖ്യപ്പെടുത്താനുള്ള കഴിവുണ്ട്. കോപവും ദേഷ്യവും പകയൊക്കെ ഉള്ള ആളുകളിലുണ്ടാകുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ഇത് വളരെ അപകടകരമായൊരു ഹോർമോണാണ്. ഇത് പല രോഗത്തിനും കാരണമായിട്ട് മാറും. എന്നാൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് കോപം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, ദുഃഖം നിയന്ത്രിക്കാനായിട്ട് പറ്റും. അങ്ങനെ അവർക്ക് ആവശ്യമില്ലാത്ത ഈ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ, ഉൽപ്പാദനം നിയന്ത്രിച്ച് നല്ല ഹോർമോണുകൾ അവരുടെ ശരീരത്തിലുണ്ടാക്കാനായിട്ട് പറ്റും. അതുവഴി രോഗസൗഖ്യത്തിനും അത് സഹായകരമായിട്ട് മാറും. ഒരു വ്യക്തിയെ വളരെയേറെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരെന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ സൗഖ്യപ്പെടാനായിട്ട് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്, മറ്റുള്ളവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോ എൻ്റെ കൂടെയുണ്ട്. രോഗാവസ്ഥയിൽ ഇങ്ങനെ ഒരു ചിന്ത കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ സൗഖ്യത്തിന് വളരെയേറെ സഹായകരമാണ്. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ചിലരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു ചിന്ത നമ്മിൽ ഡോപ്പോമൈൻ തുടങ്ങിയ ഹോർമോൺ ഉണ്ടാക്കും. ഈ ഹോർമോൺ നമ്മെ സൗഖ്യത്തിലേക്ക് നയിക്കാനായിട്ട് സഹായകരമാണ്. വിശുദ്ധ പുതിയ നിയമം ഈ കാര്യങ്ങൾ ഈ രീതിയിൽ പറയുന്നില്ല എങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് നാം ചിന്തിക്കാനും പറയാനുമൊക്കെ ശ്രമിക്കുന്നത്. ക്രിസ്തീയ പ്രാർത്ഥന ഒരു ആന്തരികമായ വിശ്രമമാണ്. മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു ക്രിസ്തു തൻ്റെ അപ്പസ്തോലന്മാരോട് പറഞ്ഞു, നമ്മൾ കുറേ നേരമായി അധ്വാനിക്കുന്നു, നമുക്കിനി പോയി വിശ്രമിക്കാം. അവിടെ വിശ്രമിക്കാമെന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക. പ്രാർത്ഥിക്കാം എന്നതിന് പകരം യേശു ക്രിസ്തു ഉപയോഗിച്ച വാക്കാണ് നമുക്ക് വിശ്രമിക്കാം. പ്രാർത്ഥന നല്ലൊരു ആത്മീയ വിശ്രമമാണ്. വിശ്രമം നമ്മുടെ ആന്തരിക അവയവങ്ങളെ ക്രമപ്പെടുത്തും, രക്തമൊഴുക്കിനെ ക്രമപ്പെടുത്തും. അതും നമുക്ക് സൗഖ്യത്തിന് കാരണമായിട്ട് മാറുന്നു. വിശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് ഓട്ടോണമസ് നെർവസ് സിസ്റ്റം, ഹൃദയത്തിൻ്റെ ഇടിപ്പ്, ശ്വസിക്കൽ, ദഹനം തുടങ്ങിയവയെല്ലാം നോർമലായി തീരുമെന്നുള്ളതാണ്. ഇവയുടെ പ്രവർത്തനങ്ങൾ ശരിയല്ലെങ്കിൽ, ഹൃദയമിടിപ്പ്, ദഹനം തുടങ്ങിയവ ശരിയല്ലെങ്കിലും, ഇങ്ങനെ ഓട്ടോണമസ് നെർവസ് സിസ്റ്റം ശരിക്കല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ അത് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നമുണ്ടാക്കും. ദഹനവുമായി ബന്ധപ്പെട്ട് ഹൃദയവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രശ്നമുണ്ടാക്കും. നാം ഇങ്ങനെ ശാന്തമായി വിശ്രമിക്കുന്ന അവസരത്തിൽ നമ്മുടെ ഓട്ടോണമസ് നെർവസ് സിസ്റ്റം ശരിക്കും പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും, പാകത്തിന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അതും വലിയ രീതിയിൽ ആരോഗ്യത്തിന് സഹായകരമാണ്. വളരെ നേരം ഓടിയൊരു വാഹനം കുറച്ച് നേരം വെറുതെ ഇടുകയാണെങ്കിൽ, എൻജിൻ ഓഫാക്കി ഇടുകയാണെങ്കിൽ അത് തണുക്കും. കമ്പ്യൂട്ടർ വളരെയധികം നേരം ഉപയോഗിച്ചൊരു കമ്പ്യൂട്ടർ കുറച്ച് നേരം നാം ഓഫാക്കി ഇടുകയാണെങ്കിൽ അത് ചൂടായി തണുത്ത് വരും. ഇതുപോലെ തന്നെയാണ് നമ്മിൽ സംഭവിക്കുന്നത്. നാം കുറച്ച് നേരം ശാന്തമായി പ്രാർത്ഥനയിൽ മൗനമായി ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ഓട്ടോണമസ് നെർവസ് സിസ്റ്റമൊക്കെ പാകത്തിന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അത് ആരോഗ്യദായകമാണ്. ക്രിസ്തീയ പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നാം പകയും കോപമൊക്കെ ഒഴിവാക്കണമെന്ന്. ക്രിസ്ത്യാനികൾ അവരുടെ വീട്ടിൽ ജപമാല പ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം സ്തുതി ചെല്ലുന്ന ഒരു രീതിയുണ്ട്. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരിക്കലൊരു അമ്മായിയമ്മയും മരുമകളും പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിൽ ഉണ്ടാകാറുണ്ട്, ആഹാരവുമായി ബന്ധപ്പെട്ട് മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. എന്നാൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്തുതി ചൊല്ലിക്കഴിയുമ്പോൾ അതെല്ലാം ഞങ്ങൾ മറക്കുന്നു. ക്രിസ്തീയ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ ഒരു തലമുണ്ട്. അത് നമ്മെ ക്ഷമിക്കാനായിട്ട് സഹായിക്കുന്നു, പ്രേരിപ്പിക്കുന്നു. ക്രിസ്തു ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തൊരു കാര്യമാണല്ലോ ക്ഷമ. ശത്രുവിനോട് ക്ഷമിക്കുക, ശത്രുവിനെ അനുഗ്രഹിക്കുക, നിന്നെ ഉപദ്രവിക്കുന്നവനെ സഹായം ചെയ്യുക.
നാം പക വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ക്രമേണ ദേഷ്യമായിട്ട് മാറും. അത് ഉള്ളിലൊതുക്കിയാൽ ടെൻഷനുണ്ടാകും. ക്രമേണ അത് പല രീതിയിലുള്ള രോഗത്തിന് കാരണമായി മാറും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിന്നെ പ്രതി, നിൻ്റെ നന്മയെ പ്രതി പോലും നീ ശത്രുവിനോട് ക്ഷമിക്കണം. ശത്രുവിനോട് ക്ഷമിക്കുമ്പോൾ നമുക്ക് തന്നെയാണ് കൂടുതൽ, ശത്രുവിനുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ അനുഗ്രഹം നമുക്ക് തന്നെ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും അയാളുടെ മാനസാന്തരമാണ് നാം ലക്ഷ്യം വെക്കേണ്ടത്. കോപവും വെറുപ്പും എല്ലാം ഒരാളെ എറിയാൻ വേണ്ടി തീക്കനലെടുത്ത് നമ്മുടെ കൈ പിടിച്ചിരിക്കുന്ന പോലെയാണ്. ആദ്യം പൊള്ളാനായിട്ട് പോകുന്നത് നമ്മുടെ കൈയാണ്. ക്രിസ്തീയ പ്രാർത്ഥനയിൽ അടിസ്ഥാനമായിട്ട് യേശുക്രിസ്തു പറഞ്ഞ ഒരു കാര്യമാണ്, നിന്നോട് ആർക്കെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ നീ ക്ഷമിക്കുക, അപ്പോൾ നിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അപ്പോൾ പ്രാർത്ഥന വഴി നമ്മുടെ വെറുപ്പും വൈരാഗ്യവും എല്ലാം മാറ്റാനായിട്ട് നമുക്ക് പ്രേരണയുണ്ട്. അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം ശാന്തമായിത്തീരുന്നു, പാകത്തിനായിത്തീരുന്നു. അത് ആരോഗ്യത്തിനും കാരണമായി മാറുന്നു. ക്ഷമിക്കുന്ന അവസരത്തിൽ ഞാനൊരു തോറ്റവനാണല്ലോ എന്ന് തോന്നിയേക്കാം. സത്യത്തിൽ ക്ഷമിക്കുമ്പോൾ നമ്മൾ തോൽക്കുകയല്ല ചെയ്യുന്നത്, വിജയികളായി മാറുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുമതം നമുക്ക് പറഞ്ഞു തരുന്ന പ്രധാനപ്പെട്ട ഒരു തത്വം ഇതാണ്. നാം അടിച്ചമർത്തുമ്പോഴെല്ലാം കൊടുക്കുമ്പോഴാണ് നമ്മൾ വിജയികളായി മാറുന്നത്. ക്ഷമ കൊടുക്കുമ്പോഴും ക്ഷമിക്കാൻ തയ്യാറാകുമ്പോഴും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ആളുകളും യേശുക്രിസ്തുവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾ ക്ഷമയുടെ ഈ മഹത്തായ പാഠം അവരുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കും. അതവർക്ക് പല രീതിയിൽ ഉപകാരപ്രദമായി മാറുന്നു. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ധാരാളം രോഗങ്ങൾ പലർക്കുമുണ്ട്. അവർക്ക് ആഹാരം നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നില്ല, അവർക്ക് അവരുടെ ജീവിതത്തിലൊരു ഡിസിപ്ലിൻ പറ്റുന്നില്ല. എന്നാൽ ക്രിസ്തീയ പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട തത്വമാണ് അതുവഴി നമുക്ക് ആത്മസംയമനം കിട്ടുന്നു. എന്താണ് ഭക്ഷിക്കേണ്ടത്, എപ്പോഴാണ് എഴുന്നേൽക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെ ഭക്ഷണകാര്യങ്ങളിലും മറ്റുമെല്ലാം നമുക്ക് ആത്മസംയമനം ക്രിസ്തീയ പ്രാർത്ഥന വഴി കിട്ടും. അങ്ങനെയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ പലതുമെല്ലാം ഈ കാരണം കൊണ്ട് തന്നെ മാറിക്കിട്ടും. പല രോഗത്തിനും കാരണം ഒരു വ്യക്തി സ്വീകരിച്ചിരിക്കുന്ന ഭക്ഷണരീതിയാണ്, ജീവിതശൈലിയാണ്. ക്രിസ്തീയ പ്രാർത്ഥന നമുക്ക് ആത്മസംയമനം തരുന്നത് കൊണ്ട് ഭക്ഷണകാര്യങ്ങളെയൊക്കെ വേണ്ടതുപോലെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ധാരാളം രോഗങ്ങൾ മാറിക്കിട്ടാനായിട്ട് ആത്മാർത്ഥതയുള്ള ശരിയായ പ്രാർത്ഥന നമ്മെ തീർച്ചയായും സഹായിക്കും. ശരിയായ പ്രാർത്ഥന ഒരു വ്യക്തിയെ അയാളുടെ സ്വാർത്ഥതയിൽ നിന്ന് മറ്റുള്ളവരെ മാനിക്കാനും ബഹുമാനിക്കാനും എല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്. സ്വാർത്ഥതയുടെ ഒരു ലോകത്തിൽ നിന്നും മറ്റുള്ളവരെ സഹായിക്കുന്ന, ബഹുമാനിക്കുന്ന, അവരോട് മാന്യമായി പെരുമാറുന്നൊരവസ്ഥയിലേക്ക് നാം വരുന്നു. മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാനായിട്ട് നാം ഒരുങ്ങുമ്പോഴും അവരോട് നാം ക്ഷമിക്കുമ്പോഴും നമുക്ക് നമ്മോട് തന്നെ ഒരു വിലയും ബഹുമാനമൊക്കെ തോന്നും. ശാന്തമായിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് നമ്മോട് തന്നെ ഒരു മതിപ്പും സന്തോഷവും തോന്നും. ഈ രീതിയിൽ ശാന്തമായ ക്രിസ്തീയ പ്രാർത്ഥന വഴി, കൂട്ടായ്മയിലെ പ്രാർത്ഥന വഴി നാം അറിയാണ്ടെന്നതുപോലെ നമ്മിൽ ധാരാളം ധാരാളം അനുഗ്രഹങ്ങൾ കടന്നു വരുന്നുണ്ട്. പല ഹോർമോണുകളും നമ്മിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഹോർമോണുകളുടെ ഉൽപ്പാദനം വേണ്ടെന്ന് വയ്ക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇങ്ങനെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അങ്ങനെയെങ്കിൽ സെക്കുലറായി ചിന്തിക്കുമ്പോൾ പോലും, സെക്കുലറായി എന്ന് പറയുമ്പോൾ നാം വെറുതെ ഏതെങ്കിലും മന്ത്രം പറയുന്നതോ ശ്വാസം നിയന്ത്രിക്കുന്നതോ അങ്ങനെയുള്ള പ്രാർത്ഥനയെക്കുറിച്ചല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനയെക്കുറിച്ച് സെക്കുലറായി ചിന്തിക്കുമ്പോൾ പോലും അതുകൊണ്ട് നമുക്ക് ധാരാളം ഉപകാരമുണ്ട്, അത് ആരോഗ്യദായകമാണ് എന്നതിനെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ ഒന്ന് രണ്ട് വചനങ്ങളും കൂടി സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. കൊളോസോസ് നാല് രണ്ട്, നിങ്ങൾ നിരന്തരം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കുക. ഒന്ന് തെസ്സലോനിയർ അഞ്ച് പതിനഞ്ച് പതിനാറ് പതിനേഴ്, എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുകയും എല്ലാത്തിലും നന്ദി പറയുകയും എപ്പോഴും പ്രാർത്ഥിക്കുകയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തൊന്ന്, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ടതില്ല, നിങ്ങൾ എല്ലാത്തിലും ദൈവത്തിൽ ആശ്രയിക്കുകയും. പ്രാർത്ഥന വഴി നമുക്കുണ്ടാകണമെന്ന് ബൈബിൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ വചനത്തിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥന നമ്മുടെ ആകുലത എടുത്തു കളയുന്നു. വിശ്വാസവും പ്രാർത്ഥനയ്ക്കുമെല്ലാം ഈ രീതിയിൽ നമ്മെ സഹായിക്കാനായിട്ട് പറ്റും. ക്രിസ്തീയ പ്രാർത്ഥന എന്താണെന്നും ഏത് രീതിയിലാണ് ക്രിസ്തീയ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നതെന്നും നമ്മുടെ ആരോഗ്യത്തെ ഏത് രീതിയിലാണ് അത് സഹായിക്കുന്നത്, രോഗസൗഖ്യത്തിന് വേണ്ടി ഏത് രീതിയിൽ പ്രാർത്ഥന സഹായിക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കാനായിട്ട് ശ്രമിച്ചത്. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും ശാന്തതയിൽ യേശുക്രിസ്തുവിനെ മനസ്സിൽ കണ്ട് ക്രിസ്തു നമ്മോട് പറയുന്ന നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലോർത്ത് ഭയപ്പെടേണ്ട, നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു, നിനക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, പുതിയൊരു വ്യക്തിയായി മാറാനായി പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലോർത്ത് മനസ്സിനെ ശാന്തമാക്കിയാൽ പല രീതിയിൽ നമുക്ക് മെച്ചപ്പെട്ട വ്യക്തികളായി ജീവിക്കാനായിട്ട് പറ്റും, മെച്ചപ്പെട്ട ആരോഗ്യം സ്വന്തമാക്കാനായിട്ട് പറ്റും.